സാമൂഹിക പരിഷ്കർത്താവും നായർ സർവീസ് സൊസൈറ്റി സ്ഥാപകനുമായ മന്നത്ത് പത്മനാഭന്റെ നൂറ്റി നാൽപ്പത്തി ഒൻപതാമത് ജയന്തി ആഘോഷങ്ങൾ പെരുന്ന എൻ എസ് എസ് ആസ്ഥാനത്ത് പുരോഗമിക്കുന്നു. മന്നം ജയന്തി സമ്മേളനം ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ അംഗം ഡോക്ടർ സിറിയക് തോമസ് ഉദ്ഘാടനം ചെയ്തു.
Please for while എന്നാണ് അഞ്ച് മിനിറ്റായി, പത്ത് മിനിറ്റായി, പതിനഞ്ച് മിനിറ്റായി, അരമണിക്കൂറായി.
ഗാന്ധി നിന്ദ രാജ്യത്ത് കൂടി വരുന്നതായും ഗാന്ധിയുടെ മൂല്യങ്ങൾ നിലനിർത്താൻ കോൺഗ്രസിനും ഇടതുപക്ഷത്തിനും തുല്യ ബാധ്യതയുണ്ടെന്നും ഡോക്ടർ സിറിയക് തോമസ് പറഞ്ഞു. എൻ എസ് എസും ഇതിനായി മുന്നോട്ട് വരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
രാഷ്ട്രീയം ഉപേക്ഷിച്ചതോടുകൂടി നമുക്ക് എല്ലാ സമുദായത്തിൽപ്പെട്ടവരോടും മതത്തിൽപ്പെട്ടവരോടും ഒരേ സമീപനമുള്ള.
വിശ്വാസികളുടെ ഹൃദയത്തിൽ ആഴമായി ഏറ്റ മുറിവിനോടുള്ള എൻ എസ് എസിന്റെയും എൻ എസ് എസിന്റെ നായകരുടെയും ഏറ്റവും വലിയ പോസിറ്റീവ് റെസ്പോൺസ് ഞാൻ പറയട്ടെ, അതായിരുന്നു ആചാര ലംഘനത്തിനെതിരെ നാടെങ്ങും നടത്തപ്പെട്ട ഒരാഴ്ചക്കാലത്തോളം ഇവിടുത്തെ രാഷ്ട്രീയ അന്തരീക്ഷത്തെ ഇളക്കി മറിച്ച നാമജപ ഘോഷയാത്ര എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. അതൊരു ചരിത്ര സംഭവമായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇപ്പോൾ പെരുന്നയിൽ നിന്നും മന്നം ജയന്തി വിശേഷങ്ങളുമായി ദൂരദർശൻ പ്രതിനിധി ടോമി മാങ്കൂട്ടം ചേരുകയാണ്. ടോമി, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
സൗമ്യ, സമുദാചാര്യ സമുദായാചാര്യൻ മന്നത്ത് പത്മനാഭന്റെ നൂറ്റി നാൽപ്പത്തി ഒമ്പതാം ജയന്തി ആഘോഷങ്ങൾ പെരുന്ന എൻ എസ് എസ് ആസ്ഥാനത്ത് പൂർത്തിയായി വരുന്നു. രാവിലെ ഏഴ് മണി മുതൽ മന്നം സമാധിയിൽ മന്നം സമാധിയിൽ വിശിഷ്ട വ്യക്തികൾ പുഷ്പാർച്ചന നടത്തി. വിദ്യാഭ്യാസ സമുച്ചയ മൈതാനിയിൽ ഒരുക്കിയ മന്നം നഗറിലാണ് ഇന്ന് ജയന്തി ആഘോഷങ്ങൾ നടക്കുന്നത്. ഇന്നലെ അഖില Kerala നായർ പ്രതിനിധി സമ്മേളനത്തിൽ N S S general secretary G Sukumaran Nair സംഘടനാ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. പ്രസിഡന്റ് ഡോക്ടർ എം ശശികുമാർ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി ഹരികുമാർ കോയിക്കൽ പ്രസംഗിച്ചു. ഇന്ന് രാവിലെ ഏഴ് മണി മുതൽ മന്നം സമാധിയിൽ പുഷ്പാർച്ചന ആരംഭിച്ചു ആരംഭിച്ചിരുന്നു. മന്നം ജയന്തി സമ്മേളനം ദേശീയ ന്യൂനപക്ഷ വിദ്യാഭ്യാസ കമ്മീഷൻ അംഗവും എം ജി സർവകലാശാല മുൻ വൈസ് ചാൻസലറുമായ ഡോക്ടർ സിറിയക് തോമസ് ഉദ്ഘാടനം ചെയ്തു. എൻ എസ് എസിന്റെ രാഷ്ട്രീയമില്ലെന്നും ഈശ്വരവിശ്വാസവും ആചാരാനുഷ്ഠാനങ്ങളും എന്നും സംരക്ഷിക്കണമെന്നും സംരക്ഷിക്കണമെന്നാണ് നിലപാടെന്നും ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ പറഞ്ഞു. ഗാന്ധി നിന്ന രാജ്യത്ത് കൂടി വരുന്നതായും ഗാന്ധിജിയുടെ മൂല്യങ്ങൾ നിലനിർത്താൻ കോൺഗ്രസിനും ഇടതുപക്ഷത്തിനും തുല്യ ബാധ്യതയുണ്ട് എന്നും ഡോക്ടർ സിറിയക് തോമസ് മന്നം ജയന്തി ആഘോഷങ്ങൾ പെരുന്നയിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. എൻ എസ് എസും ഇതിനായി മുന്നോട്ട് വരണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഇന്നലെയും ഇന്നുമായി പതിനായിരക്കണക്കിന് സമുദായങ്ങൾ മന്നം സമാധിയിൽ പുഷ്പാർച്ചന നടത്തി. ഇപ്പോഴും സമാധിയിൽ പുഷ്പാർച്ചന തുടരുകയാണ്. സൗമ്യ.
ടോമിയാണ് വിശദാംശങ്ങൾ നൽകിയത്.